അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദ്യം തന്നെ AP Usthad കാന്തപുരത്തിന് ഇഷ്ടമുള്ളവർ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ AP Usthad പൊതുപരിപാടികളെടുത്ത് ഇപ്പോൾ അധികം പങ്കെടുക്കാറില്ല. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. അദ്ദേഹത്തിന്റെ പഴയ ആരോഗ്യമൊക്കെ പോയി, അദ്ദേഹത്തിന് പ്രായം കൂടി വരികയാണ്. അപ്പോൾ എന്തിനായാലും ഉസ്താദിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ഉസ്താദ് ആരോഗ്യത്തോടെ ദീർഘായുസ് അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഉസ്താദ് ഇപ്പോൾ പഴയ പോലെ പൊതുപരിപാടികളിലൊന്നും പങ്കെടുക്കാറില്ല. പൊതുപരിപാടികളെടുത്ത് വിട പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ AP Usthad. അപ്പോൾ എന്തിനായാലും അദ്ദേഹം പഴയ പോലെ ആരോഗ്യത്തോടെ നല്ല നല്ല പ്രഭാഷണങ്ങൾ, നല്ല നല്ല അറിവുകൾ നൽകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇൻഷാ അള്ളാഹ്. അപ്പോൾ AP ഉസ്താദിന് ഇഷ്ടമുള്ള നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും ഉസ്താദിനോട് ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.